Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ ഡിസ്ചാർജ് ആയിട്ട് പോയിക്കൊള്ളാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ആദർശിനെ നയന പിടിച്ചെഴുപ്പിക്കാനൊക്കെ നോക്കുമ്പോൾ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം എന്ന് പറയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആദർശ് നയനയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ ഡ്രൈവർ എത്തിയിട്ടുണ്ടായിരുന്നു. ഡ്രൈവറെടുത്ത് സെക്യൂരിറ്റീൻ്റെ സ്കൂട്ടി എടുത്ത് പൊക്കോളാൻ വേണ്ടി പറയാണ്. താൻ തന്നെ ഡ്രൈവ് ചെയ്തിട്ട് വന്നോളാം എന്നും കൂടി ആദർശ് ഡ്രൈവറെടുത്ത് പറയുന്ന പ്രകാരം നയനയും കൂട്ടിയിട്ട് ആദർശ് വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് നയന ആകെ ഇരുന്ന് ടെൻഷൻ അടിക്കുന്നതൊക്കെ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. വീട്ടിലെത്തിയതിന് ശേഷം ആദർശ് ഭയങ്കര ടയേർഡാണെന്ന് പറഞ്ഞ് കിടക്കാൻ പോകുമ്പോൾ ഒരുപാട് മെഡിസിനൊക്കെ കഴിച്ചതല്ലേ, അതുകൊണ്ട് വയറ് വിശന്നിരുന്നാൽ ശരിയാവില്ല, 5 മിനിറ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് നയന പെട്ടെന്ന് തന്നെ പോയി ഇഡ്ഡലിയും അതുപോലെ ചമ്മന്തിയും ഉണ്ടാക്കിയിട്ട് ആദർശിനെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. ആഹാരം കഴിക്കുന്നതിനിടയ്ക്ക് ആദർശ് ചുമയ്ക്കുമ്പോൾ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ നയന. ആ സമയത്ത് ആദർശ് നയന ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബെഡിൽ കിടക്കുന്ന എന്തെങ്കിലും ഇനി ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം, ഇല്ല ഒന്നും വേണ്ട, ഞാൻ കുറച്ച് കിടക്കട്ടെ, നല്ല ടയേർഡാന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ബെഡിൽ കിടക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നയനയാണെന്നുണ്ടെങ്കിൽ ആദർശ് കിടക്കുന്ന ബെഡിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് തല ഇങ്ങനെ വെച്ചിട്ട് താഴെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഉറങ്ങാതെ ആദർശിന് കാവലിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എണീറ്റിട്ട് ആദർശിനെ പോയി തൊട്ടു നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. തുടർന്ന് പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന കനകയെയും അതുപോലെ തന്നെ ഗോവിന്ദൻ്റെയും അരികിലേക്ക് ഒരു പോലീസുകാരൻ വന്നിട്ട് നിങ്ങൾക്ക് ചായ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട എന്ന് പറയാണ്. ഇവിടെ കിട്ടും, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊണ്ട് ചായ കൊടുപ്പിക്കുകയാണ് രണ്ടുപേർക്കും. അത് കഴിഞ്ഞിട്ട് ഇന്ന് നന്ദുവിനെ അഡ്വക്കേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയും അവിടുന്ന് ജയിലിലേക്ക് മാറ്റുകയും ചെയ്യും എന്നുള്ള കാര്യം കൂടി പോലീസുകാരെ അറിയിക്കുകയാണ് കേട്ടോ. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലാണ് രണ്ടുപേരും ഇരിക്കുന്നത്. എന്തായാലും അവൾക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കൊലക്കുറ്റമല്ലേ, ബാറ്റ് കൊണ്ട് തലയ്ക്കടിക്കുകയല്ലേ ചെയ്തത്. ബാറ്റിന് പകരം കത്തിയാണെന്നുണ്ടെങ്കിൽ അവള് കത്തി കൊണ്ട് അവരെ കുത്തി കൊല്ലുമല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ എന്താ മാഡം ചെയ്യാന്നൊക്കെ കനക ഭയങ്കര സങ്കടത്തോടു കൂടി ചോദിക്കുമ്പോൾ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, നല്ല പിടിപാടുള്ള ആരെയും കൊണ്ടെങ്കിലും റെക്കമെൻഡ് ചെയ്യിപ്പിക്കണം, അത് മാത്രം പോരാ, ആ പയ്യൻ കേസ് പിൻവലിക്കുകയും ചെയ്യണമെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർ പോയതിന് ശേഷം കനക ഗോവിന്ദൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നയനയുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാം, മൂർത്തി സാറൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്ന് നയനയാണെങ്കിൽ ആദർശിൻ്റെ അരികിൽ ഇരിക്കുന്ന സമയത്താണ് പുറത്ത് വണ്ടി വന്ന സൗണ്ട് കേട്ടിട്ട് പോയി നോക്കുന്നത്. അപ്പോഴേക്കും മൂർത്തിയും കുടുംബവും എല്ലാവരും കൂടി യാത്ര കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ആദർശിനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. എവിടെ ആദർശെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ദേവയാനി. ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ദേവയാനി നേരെ ആദർശിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ജലജയാണെന്നുണ്ടെങ്കിൽ വിചാരിച്ച കാര്യം നടക്കാത്തതിൻ്റെ ആകെ വിഷമത്തിലാണ് കേട്ടോ.
ദേവയാനി ആദർശിൻ്റെ അരികിൽ നിന്ന് നേരെ തിരിച്ചു വന്നിട്ട് നയനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാ നിന്റെ ഇഷ്ടത്തിന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ആദർശിനെ കൊണ്ടുപോവാ? അവനെ റെഗുലറായിട്ട് ചെക്കപ്പ് ചെയ്യുന്ന ഡോക്ടറുണ്ട്, അവരുടെ അടുത്തല്ലേ കൊണ്ടുപോകേണ്ടിയിരുന്നത്? ഞങ്ങൾ ആരോടും ഒരു അഭിപ്രായവും ചോദിക്കാണ്ട് നീ എങ്ങനെയാ നിന്റെ ഇഷ്ടത്തിന് ഓരോരോ തീരുമാനങ്ങൾ എടുക്കുകയെന്ന് ചോദിക്കുമ്പോൾ, അർദ്ധരാത്രിയിൽ ആദർശേട്ടന് വയ്യാണ്ടായ സമയത്ത് എനിക്ക് മറ്റൊന്നും ചിന്തിക്കാൻ തോന്നിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നിയത്, അതാണ് ഞാൻ ചെയ്തത്. ആ സമയത്ത് ഞാൻ ആദർശേട്ടൻ്റെ ഫോണിൽ നിന്നും നിങ്ങളെല്ലാവരും വിളിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ നിങ്ങളുടെ ഫോണൊന്നും റീച്ചബിൾ ആയിരുന്നില്ല. ആദർശേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ ഫോണിലേക്ക് ബന്ധപ്പെട്ടപ്പോൾ നിങ്ങളെ വിളിക്കാൻ വേണ്ടി സാധിച്ചത്. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതൊന്നും വിശ്വസിക്കില്ല. നീ നിന്റെ ഇഷ്ടത്തിന് നിന്റെ ഓരോരോ തീരുമാനങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് ശരിക്കും തെറ്റ് തന്നെയാണ്. നിനക്ക് അവനെ തോന്നുന്നിടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്ത് അവകാശമുള്ളതെന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നയന ചെയ്യുന്നത് താലി എടുത്തിട്ട് കാണിക്കുകയാണേ, ഞാൻ ആദർശേട്ടൻ്റെ ഭാര്യയാണ്, അതിനും വലിയ എന്ത് അവകാശമാണ് വേണ്ടത്? അല്ലെങ്കിലും സാധാരണ ഒരാൾക്ക് ഒരസുഖം വന്നു കഴിഞ്ഞാൽ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുമ്പോൾ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ എന്താണോ ചെയ്തത് അത് തന്നെയാണ് പറഞ്ഞതെന്ന് നയനയും പറയണേ. അതിനിടയ്ക്ക് ജലജ എരിപിരി കൂട്ടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, ആദർശ് എന്ന് പറയുന്ന ആള് നീ എന്താ വിചാരിച്ച സാധാരണക്കാരനാണോ? മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആണ്, അവരെയാണോ നീ ലോക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സിച്ചത്? ലോക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും റോങ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആദർശിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താവുമായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ വലിയ ആളാവാനൊന്നും ശ്രമിച്ചിട്ടില്ല, അപ്പോൾ ആദർശേട്ടൻ്റെ ജീവൻ രക്ഷിക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. എൻ്റെ മുമ്പിൽ കിടന്നിട്ട് ആദർശേട്ടൻ മരണവെപ്രാളം കാണിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മറ്റൊന്നും വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്നും ആദർശേട്ടനെ രക്ഷിക്കണമെന്നുള്ള ഒറ്റ മനസ്സ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി ചെന്ന ഹോസ്പിറ്റലിൽ നിന്നും ലേറ്റായിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തത്. അവർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവരുടെ കാല് പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ ആദർശേട്ടന് കറക്റ്റ് ടൈമിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുപ്പിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അഭി നവ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അനിയത്തി പറയുന്നത് അവള് ആദർശേട്ടന് ജീവൻ കൊടുത്തതുപോലെയല്ലേ സംസാരിക്കുന്നത്, നീ അവളെ കണ്ട് പഠിക്കുന്നത് നല്ലതാന്നൊക്കെ പറയുമ്പോൾ നവ്യ നയനേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനം നീ ഒറ്റയ്ക്കങ്ങ് എടുക്കുകയാണോ ചെയ്യേണ്ടത്? വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടല്ലേ ആദർശേട്ടന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടിയിരുന്നത്? അയ്യോ, അവള് MDയുടെ മോളല്ലേ, ആദർശിൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ അവൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അത് ആദർശിൻ്റെ പേരിൽ മാത്രമല്ല ഈ വീട്ടിലെ എല്ലാവരുടെ പേരിലും. അതുകൊണ്ടാണ് അവളിപ്പോൾ ഇങ്ങനത്തെ തോന്നിവാസങ്ങളൊക്കെ ചെയ്തതെന്ന് ജലജ പറയണേ. തുടർന്ന് ദേവയാനി, ഇത്രയും കാലം ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് ആദർശിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഒരു ദിവസം ഞങ്ങൾ ഇവിടുന്ന് മാറി നിന്നപ്പോഴേക്കും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയായി. നയന സത്യം പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അതൊന്നും കേൾക്കാൻ ദേവയാനി തയ്യാറല്ല. പിന്നെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നയനയുടെ അച്ഛനും അമ്മയും കൂടി കൂടിയിട്ട് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയെക്കുറിച്ച് മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ദേവയാനി സംസാരിക്കുന്നത്. ഇത് കേട്ട നയന എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എൻ്റെ വീട്ടുകാരൊന്നും പറയരുതെന്ന് പറയുകയാണേ. നീയും കണക്കാ നിന്റെ വീട്ടുകാരും കണക്കാന്ന് പറയുന്നതൊക്കെ കനകയും ഗോവിന്ദനും കൂടി കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ വന്ന വഴിയെ തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂടുതലായിട്ട് ദേവയാനി നയനയെ കുറ്റപ്പെടുത്തുന്നത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അവള് ആദർശിന്റെ വൈഫാണ്, നമ്മുടെ മരുമകള്, അതുകൊണ്ട് അവൾക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്, നീ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് പറയുകയാണേ. ആദർശിന് ഇങ്ങനൊരു വരാനുള്ള ഒരേ ഒരു കാരണം ഇവള് മാത്രമാണ് അച്ഛ എന്ന് പറയാണ് കേട്ടോ ദേവയാനി. അപ്പോഴാണ് നമ്മുടെ ആദർശ് ഇതെല്ലാം കേട്ടും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അവനെ പറ്റിച്ച് അവനെ കല്യാണം കഴിച്ചിട്ട് അവന്റെ കുടുംബം തന്നെ തകർത്തു, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു പൊരുത്തവും ഇല്ല എന്നൊക്കെ പറയണേ. ഇത് കേട്ടുകൊണ്ട് തന്നെയാണ് ആദർശ് വന്നുകൊണ്ടിരിക്കുന്നത്. അവനിപ്പോ ഇങ്ങനൊരു കാര്യം സംഭവിക്കാനുള്ള കാരണം നീ തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വിളിക്കുകയാണേ. മുത്തശ്ശൻ ആദർശിനെ കണ്ട ഉടനെ തന്നെ എങ്ങനെയുണ്ട് മോനെ ഇപ്പൊ എന്ന് ചോദിക്കുകയാണ്. നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. നയന കൂടെയുള്ള സമയത്ത് ഇവൻ എങ്ങനെ നല്ലപോലെ ഇരിക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. അമ്മയൊന്ന് നിർത്തോ, എന്തിനാ നയനയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ പിന്നെ അവളെ കുറ്റപ്പെടുത്താതെ നിനക്കിപ്പോൾ ഇങ്ങനൊരു അസുഖം വരാനുള്ള കാരണം ഇവളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് അതാരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണേ. എന്താ സംഭവിച്ചതെന്ന് എന്നോട് ചോദിക്കാതെ എന്തിനാ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ദേവയാനി ചോദിക്കുകയാണേ. പിന്നെ ഞാൻ എങ്ങനെയാ അമ്മയെ പറയേണ്ടത്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഫ്രിഡ്ജിലിരിക്കുന്ന ഐസ്ക്രീം ഞാനെടുത്ത് കഴിച്ചു, അതുകൊണ്ടാണ് രാത്രിയിൽ എനിക്ക് ഫീസിങ് വന്നതും ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നതും. എൻ്റെ വീസിങ് സ്പ്രേ ആ സമയത്ത് തീർന്നിട്ടുണ്ടായിരുന്നു. നയനയുടെ കയ്യിലാണെങ്കിൽ പണവുമില്ല ഫോണുമില്ല. പക്ഷേ സെക്യൂരിറ്റിയുടെ സ്കൂട്ടി എടുത്തിട്ടാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ചെന്ന ഹോസ്പിറ്റലിൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് നിഷേധിച്ചപ്പോൾ അവരുമായിട്ട് അടിയുണ്ടാക്കിയിട്ട് അവൾ എനിക്ക് വേണ്ട ചികിത്സ അവിടുന്ന് ശരിക്കും മേടിച്ചു തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ജീവൻ തന്നെ പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഐസ്ക്രീം കഴിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായത്. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യം നയനയ്ക്ക് അറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ് കേട്ടോ ദേവയാനി. തെറ്റെല്ലാം ചെയ്തത് ഞാനാണ്, പിന്നെ അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ദേവയാനി ചോദിക്കുന്നുണ്ട്, ആരാണ് ഫ്രിഡ്ജിനകത്ത് ഐസ്ക്രീം കൊണ്ടുവച്ചത് എന്നുള്ള കാര്യം. അയ്യോ അത് ഞാൻ കൊണ്ടുവച്ചതാണെന്ന് ജലജ പറയുകയാണേ. അറിയാതെ വെച്ച് പോയതാണെന്നും കൂടി പറയുന്നുണ്ട്. ആദർശിനെ കഴിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം നിനക്കറിയില്ല എന്നുള്ള കാര്യം മുത്തശ്ശി ചോദിക്കുന്ന സമയത്ത് അയ്യോ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് കേട്ടോ ജലജ പറയുന്നത്. അത് കഴിഞ്ഞ് ആദർശ് പറയുന്നുണ്ട്, നയന ഇന്നലെ രാത്രി മൊത്തം ഉറങ്ങിയിട്ടില്ല, എൻ്റെ ബെഡിൻ്റെ അരികിലിരുന്നിട്ട് എനിക്ക് കാവലിരിക്കായിരുന്നു, നയന ചെല്ല് റൂമിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ആദർശ് പറഞ്ഞു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ട്, ശരിക്കും ആദർശിൻ്റെ ജീവൻ രക്ഷിക്കുകയാണ് നയന ചെയ്തത്. അമ്പലത്തിലേക്ക് നമ്മുടെ കൂടെ അവൾ വരുന്നില്ല എന്ന് പറഞ്ഞത് ശരിക്കും അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്നൊക്കെ പറയുകയാണേ. ഇതെല്ലാം കേട്ട് എനിക്കും ശരിക്കും നയനയെ കുറ്റപ്പെടുത്തിയത് തെറ്റായിപ്പോയി എന്നൊക്കെ തോന്നുന്ന രംഗങ്ങളൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുക. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും.